ദുബായ് എയർ ഷോയ്ക്കിടെ ഇന്ത്യൻ യുദ്ധവിമാനം തേജസ് തകർന്നു വീണു. അപകടത്തിൽ പൈലറ്റ് മരിച്ചതായി ഇന്ത്യൻ വ്യോമസേന സ്ഥിരീകരിച്ചു.
Oh shit! Fuck! Oh shit!
അപകട കാരണം കണ്ടെത്താൻ അന്വേഷണ സമിതി രൂപീകരിക്കുമെന്നും വ്യോമസേന വ്യക്തമാക്കി. അനുപമ ശ്രീദേവിയാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. അനുപമ, ഇന്ത്യയുടെ അഭിമാനമാണ് തേജസ്. ആ തേജസ് ആണ് തകർന്നു വീണത്. പൈലറ്റിന്റെ ജീവനും നഷ്ടമായി എന്നത് ഏറെ ദാരുണമായിട്ടുള്ള വിവരം തന്നെയാണ്. എങ്ങനെയാണ് ഈ ഒരു അപകടം സംഭവിച്ചത്? മറ്റ് വിവരങ്ങൾ.
വന്നിരുന്ന ഈ തേജസ് യുദ്ധവിമാനം തകർന്നു വീഴുകയായിരുന്നു. ഏകദേശം പ്രാദേശിക സമയം രണ്ട് അൻപതോടെയാണ് ഈ വിമാനം പറന്നുയർന്നത് പ്രകടനത്തിന്റെ ഭാഗമായിട്ട്. പിന്നീട് നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ഈ ലൂപ്പ് മനൂവർ വെർട്ടിക്കൽ സർക്കിൾ അതൊരു വ്യോമ പ്രകടനമാണ്. അത് ചെയ്തുകൊണ്ടിരിക്കെ നിയന്ത്രണം നഷ്ടമായിട്ടുള്ള വിമാനം നോസ് ഡൈവ് ചെയ്തതായിട്ടാണ് നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നതും. അത് തന്നെയാണ്, വിമാനം നോസ് ഡൈവ് ചെയ്യുകയായിരുന്നു. ഈ ഈ സമയത്ത് തന്നെ ഈ വിമാനത്തിനകത്ത് നിന്ന് ഈ പൈലറ്റ് ഇജക്ട് ചെയ്തോ ഇല്ലേ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം ദൃശ്യങ്ങളിലൊന്നും പൈലറ്റ് പുറത്ത് കടക്കുന്നതായിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം വ്യോമസേന ഈ അപകടം സ്ഥിരീകരിക്കുകയും പൈലറ്റ് രക്തസാക്ഷിത്വം വഹിച്ചിരിക്കുന്നത് മരിച്ചതായിട്ട് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു അപകട കാരണം എന്താണെന്നുള്ള അതടക്കം വ്യക്തതയ്ക്കായിട്ട് ഈ അപകടത്തിലേക്ക് എന്താണ് നിയന്ത്രണം നഷ്ടപ്പെടുന്നതിലേക്ക് നയിച്ചത് എന്താണെന്നുള്ള കാരണം വ്യക്തമാക്കാനായിട്ടൊരു സമിതി രൂപീകരിച്ച് അന്വേഷണം നടത്തുമെന്നും ഇന്ത്യൻ വ്യോമസേന അറിയിക്കുന്നുണ്ട്. ഈ ഒരു ഇന്നത്തെ എയർ ഷോയുടെ ഭാഗമായിട്ട് പതിനേഴാമത് പ്രകടനം നടത്തുകയായിരുന്നു ഈ തേജസ് വിമാനം. ഈ വിമാനം എന്ന് പറയുന്നത് ഈ ദുബായ് എയർ ഷോയുടെ ഭാഗമായി ഏകദേശം നൂറ്റൻപത് രാജ്യങ്ങളിൽ നിന്നായിട്ട് ഈ പ്രതിരോധ ശക്തിയും ഈ എയറോനോട്ടിക്കൽ മികവൊക്കെ പ്രകടിപ്പിക്കാനായിട്ട് നൂറ്റൻപത് രാജ്യങ്ങളിൽ നിന്നുള്ള വിവിധ എയറോനോട്ടിക്കൽ കമ്പനികളും ഇന്ത്യൻ സേന ഉൾപ്പെടെ ഇന്ത്യയുടെ ഒരു ഡെലിഗേഷൻ തന്നെ അവിടെ ഉണ്ടായിരുന്നു. ആ ഒരു ഡെലിഗേഷനിൽ ഉൾപ്പെട്ട ഒരു തേജസ് വിമാനമാണ് ഇപ്പോൾ തകർന്നിരിക്കുന്നത്. ഈ തേജസ് വിമാനം എന്ന് പറയുന്നത് വളരെയധികം ഇന്ത്യയുടെ ഒരു ഇപ്പോഴത്തെ ഒരു പ്രതിരോധ സംവിധാനങ്ങളിൽ തന്നെ പ്രതിരോധ മേഖലയ്ക്ക് ഇന്ത്യൻ നാവി ഈ സേനയുടെ പ്രതിരോധ കരുത്തെന്ന് പറയണം. കാരണം ഈ മിഗ് ട്വന്റി വൺ വിമാനങ്ങൾ, റഷ്യൻ മിഗ് ട്വന്റി വൺ വിമാനങ്ങൾ ഡീകമ്മീഷൻ ചെയ്തതിന് ശേഷം ഇന്ത്യയുടെ പടക്കുതിര എന്നറിയപ്പെട്ടിരുന്ന അറിയപ്പെട്ടു വരുന്ന ഒരു വിമാനമാണിത്. അത് ഈ തദ്ദേശീയ വിമാനമാണ്, ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ വിമാനമാണ്. ഇവിടെ എടുത്തു പറയേണ്ടത് കഴിഞ്ഞ ദിവസം ഈ ഒരു തേജസ് വിമാനം ഈ ദുബായ് എയർ ഷോയുടെ വിമാനമായിട്ട് ബന്ധപ്പെട്ട് എത്തിയ ഒരു തേജസ് വിമാനത്തിൽ നിന്ന് ഓയിൽ ലീക്ക് ഉണ്ടാകുന്നു എന്ന തരത്തിൽ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ഒരു പ്രചാരണം നടത്തിയിരുന്നു. അത് ഒരു വിമാനത്തിൽ നിന്ന് ഒരു ദ്രാവകം പുറത്തേക്ക് വരുന്നതിന്റെ ദൃശ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് വലിയ രീതിയിൽ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഘട്ടത്തിലെല്ലാം കണ്ടതുപോലെ ഒരു വലിയ രീതിയിൽ വ്യാജ പ്രചാരണങ്ങൾ നടത്തിയിരുന്നു. അതിൽ ഇന്ത്യൻ പ്രതിരോധ സേന മറുപടി കൊടുത്തിരുന്നു. അത് ഈ റുട്ടീൻ ചെക്കുകളുടെ ഭാഗമായിട്ട് അതിൽ നിന്ന് ദ്രവീകൃത ജലം പുറത്തുവിടുന്ന ഒരു സാഹചര്യമാണ്. ദുബായിയുടെയൊക്കെ ഒരു അന്തരീക്ഷ താപനിലയെ ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ദ്രവീകരണ ഒരു ദ്രാവകം പുറത്തുവിട്ടതാണ്. അത് ഒരു എണ്ണച്ചോർച്ചയായിട്ടുള്ള ഒരു പ്രചാരണം നടത്തിയിരുന്നു. അതുപോലെ തന്നെ ഈ തേജസ് വിമാനങ്ങൾ വഴിയുണ്ടാകുന്ന അപകടങ്ങൾ വളരെ കുറവാണെന്ന് തീർത്ത് പറയണം. രണ്ടായിരത്തി ഒന്നിലാണ് ഒരു പരിശീലന പറക്കൽ തേജസ് വിമാനം നടത്തുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനാറിലാണ് ഈ ഒരു തേജസ് വിമാനങ്ങൾ സേനയുടെ ഭാഗമാകുന്നത്. അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഒരേ ഒരു അപകടം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായതാണ്. അത് ജയ്സാൽമീറിലൊരു ഒരു പരിശീലന പറക്കലിന് ശേഷം ജയ്സാൽമീറിൽ ഒരു തേജസ് വിമാനം തകർന്നുണ്ടായതാണ് ആ ഒരു അപകടം. അതിനുശേഷം യാതൊരു തരത്തിലും ഒരു അപകടം ഉണ്ടാകാത്ത ഒരു തദ്ദേശീയ വിമാനമാണ്. വലിയ രീതിയിൽ ഇന്ത്യൻ സേനയുടെ ശക്തി.
അതെ, അത് തന്നെയാണ് അനുപമ. എന്തായാലും ഏറെ ഞെട്ടിക്കുന്ന സംഭവമായി ദുബായ് എയർ ഷോയ്ക്കിടെ ഇന്ത്യൻ യുദ്ധവിമാനം തേജസ് തകർന്നു വീണു എന്നുള്ളതാണ്. തേജസിനെ പറ്റിയൊക്കെ നമ്മൾ നേരത്തെ പല തവണ സംസാരിച്ചിട്ടുള്ളതാണ്. ഏറെ അഭിമാനകരമായിട്ടുള്ള ഇന്ത്യയുടെ വിമാനമാണ്, അതാണ് തകർന്നു വീണ് വീണിരിക്കുന്നത്. കൂടുതൽ അന്വേഷണങ്ങൾക്കൊക്കെ ആവശ്യമുണ്ട് ഈ ഒരു ഘട്ടത്തിൽ എന്നുള്ളതാണ്.